അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു ദീർഘയാത്രയിലാണ് കേട്ടോ. നമ്മളിന്ന് delhi യിൽ നിന്ന് kerala ത്തിലേക്ക് പോവാണ്. ഒരു XUV 500 വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് പോവാണ്. അന്നത്തെ പോലെ കുറേ ആൾക്കാർ ഒന്നുമില്ല നമ്മളെ അടിയിൽ വണ്ടിയിൽ, ഞാനും എൻ്റെ അളിയനും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പുള്ളിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ പുറപ്പെടുകയാണ്. സമയം 4:25 പുലർച്ചെ. അപ്പോൾ നമ്മൾ delhi യിൽ നിന്ന് നേരെ ആഗ്ര വഴി, അങ്ങനെ ആഗ്ര ചെന്നിട്ട് തീരുമാനിക്കുള്ളൂ ഏത് വഴിയാണ് പോകണമെന്ന്. മധ്യപ്രദേശ് വഴി നമ്മളെ പണ്ടത്തെ റൂട്ട് നാഗ്പൂർ വഴി പോകണോ അതോ ജയ്പൂർ വഴി പോകണോ എന്നുള്ളതൊക്കെ ഓൺ the way തീരുമാനിക്കുള്ളൂ. അപ്പോഴത്തെ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ പോലെ തീരുമാനിക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. Welcome to CGs World.
അപ്പൊ ഗൈസ്, നമ്മള് കുറേ delhi മുംബൈ expressway യിൽ നമ്മൾ കുറേ ഓടിച്ചു വന്നപ്പോൾ നമ്മൾ ഇവിടെ ഒരു എക്സിറ്റ് എടുത്തിട്ട് ഇതുണ്ട്, നമ്മൾ ഒരു റെസ്റ്റ് ഏരിയ ആണ്. അവിടെ വാഷ്റൂം ഉണ്ട്, അതുപോലെ ബങ്കർ അങ്ങനത്തെ സംഭവമൊക്കെ. ഇതേ നമ്മളെ വണ്ടി അത് അവിടെ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. നമ്മളൊക്കെ എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഇപ്പൊ ഏതാ കട, കുറേ കടകളുണ്ട്. അപ്പോൾ ഏത് കടയിലാണ് പോകേണ്ടതെന്ന് ഇട്ട് നിൽക്കുക. ഇവിടെ ഭക്ഷണമൊക്കെ നമുക്ക് എന്താ കിട്ടാന്നറിയില്ല, നോക്കട്ടെ. ഒരു ചായ കുടിക്കാം ആദ്യം. ആൾക്കാർ നല്ല തണുപ്പാട്ടോ. നമ്മൾ വിചാരിച്ചത് delhi യിൽ എത്ര തണുപ്പില്ല, പക്ഷെ ഇവിടേക്ക് വന്നപ്പോഴേ നല്ല തണുപ്പ്. ഇനിയിപ്പം പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ഇടണം, നല്ല തണുപ്പുണ്ട്.
വണ്ടി നമ്മൾ നല്ല ബോഡി വൃത്തിയൊക്കെ ഉള്ള വണ്ടി നോക്കിയെടുത്താണ്. എല്ലാ കാര്യങ്ങളും ടയറുണ്ട്. ടയർ 4 ടയർ ഏകദേശം ഒരു 85% ഓക്കെയാണ്. 4 ടയറും നമ്മളെ വണ്ടി. അപ്പോൾ നമ്മൾ ഇപ്പം delhi മുംബൈ expressway വേലാട്ടോ. പിന്നെ നമ്മൾ ജയ്പൂർ പോയിട്ട് അവിടുന്ന് അങ്ങനെ നാഗ്പൂർക്ക് കട്ട് ചെയ്തിട്ട് നാഗ്പൂർ വഴി പോകാനുള്ള പരിപാടിയാണ്.
അങ്ങനെ പോകാൻ ഇപ്പം നമ്മള് 100-ൽ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കാലിലൊന്നും ഒരു പണിയുമില്ല. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. സ്റ്റിയറിങ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് തിരിച്ചാൽ മതി, എപ്പോഴും തിരിക്കണമെന്നില്ല കേട്ടോ. ആ ഉറങ്ങരുത്. ആഗ്ര ലെഫ്റ്റ്, ആഗ്രയ്ക്ക് ലെഫ്റ്റാണ്. മോനെ റോഡ് കണ്ടാ റോഡ്.
ഞങ്ങൾക്ക് വീണ്ടും നമ്മളെ expressway കിട്ടിയിട്ടോ. delhi മുംബൈ എക്സ്പ്രസ്സിൽ വീണ്ടും expressway യിൽ കയറി. അങ്ങനെ കുറച്ച് കൂടെ ഇപ്പോൾ അവിടുന്ന് ഒരു എക്സിറ്റ് എടുത്തിട്ട് ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ ചപ്പാത്തി ദാൽ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി നിൽക്കുക. ഒരു റെസ്റ്റുമായി. പിന്നെ നമ്മൾ എവിടെ സ്റ്റേ ചെയ്യാന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. ഏകദേശം ഒരു 7 മണിയോടുകൂടി എവിടെ എത്താ അവിടെ സൈഡാക്കും. നമ്മളങ്ങനെ രാജസ്ഥാൻ മരുഭൂമി കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാജസ്ഥാൻ വിജനമായ സ്ഥലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിലോമീറ്ററുകൾ.
രാജസ്ഥാൻ മരുഭൂമിയാണ്.
രാജസ്ഥാനിലെ വൈക്കോലുകളെ കൊണ്ടാണത്, വൈക്കോല് കെട്ടുകൾ. ഞങ്ങളങ്ങനെ ഇൻഡോറിനടുത്ത് ഒരു സ്ഥലത്ത് റൂം എടുത്തിട്ടോ. നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നുണ്ട്. നമ്മളെ റൂം ദേ ഇതാണ്, രാജ് പാലസ്. സമയം എത്രയായി? 7:10 ഞങ്ങൾ സൈഡാക്കി. ഇത് ഞങ്ങളെ റൂം ഇൻഡോറിനടുത്ത്. അപ്പം ഇന്നത്തെ yathra ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് രാവിലെ പുതിയ യാത്രയുമായി രാവിലെ കാണാം. നാളെ മിക്കവാറും ഷോളാപ്പൂറോ എവിടെയെങ്കിലും നിൽക്കണം എന്നാണ് പ്ലാൻ ചെയ്യണേ. ബാംഗ്ലൂർ എത്തില്ല, 1300 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഷോളാപ്പൂറോ അവിടെ ഒരു 100-800 കിലോമീറ്റർ ഓടിച്ചിട്ട് നിർത്താം. ഓക്കെ. ഓരോ നാട്ടിൽ വന്നാൽ തനതായ ഭക്ഷണം കഴിക്കാമെന്നാണ് എൻ്റെ മമ്മി പറഞ്ഞിരിക്കണേ. അതാണ് മനസ്സിലായത്. പാലക്ക് എന്താണ് നമ്മൾ വാങ്ങി?
പനീർ, പാലക് പനീർ, പാലക്ക് പനീർ,
പാലക്ക് പനീർ, ദാൽ ഫ്രൈ. ദാൽ ഫ്രൈ
തന്തൂർ റൊട്ടി, തന്തൂർ റൊട്ടി,
ഒരു ബക്കറ്റാട്ടോ പറഞ്ഞ കൊടുന്നിരിക്കണേ.
തന്തൂർ റൊട്ടി.
പിന്നെ പാലക്ക് പനീർ, തന്തൂർ റൊട്ടി. പക്ഷേ നല്ല യമണ്ട ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ നോണൊന്നും ഒരു ആവശ്യമില്ല കേട്ടോ ഇവിടെ. Good morning. സമയം രാവിലെ 6 മണി കേട്ടോ. നമ്മൾ ഇൻഡോറിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് ഇന്നലെ ഈ പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ 6 മണിക്ക് നമ്മൾ വിടുകയാണ്. നമ്മൾ ഷോളാപ്പൂർ ബാംഗ്ലൂർ ലക്ഷ്യമാക്കി പോവാണ്. എവിടെയാണോ സ്റ്റേ ചെയ്യാൻ പറ്റുക അവിടെ സ്റ്റേ ചെയ്യും. ചിലപ്പോൾ നാളെ വീട്ടിലെത്തും, അല്ലെങ്കിൽ മറ്റന്നാ. ഒക്കെ ട്രാഫിക്കിനൊക്കെ അനുസരിച്ച്. റോഡ് നമുക്ക് പുതിയ റോഡാണ്, നമുക്ക് ഈ റോഡ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൺ the way നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണാം. Okay, bye. രാവിലെ ആദ്യത്തെ ചായ കുടി കേട്ടോ. ചുരകമാണ് ഫസ്റ്റ് ചായ കുടി.
വാ വാ, ഇതൊക്കെ ഇവര് ഇതേ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാളും ഭയങ്കര സോപ്പിടലാട്ടോ അവര്, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വേണ്ടിട്ടേ.
വാൽപ്പടിക്കുക.
ഒരു സിനിമയിലെ അത് പറയില്ല, ഇങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തിട്ടേ പിന്നെ നിർത്താൻ പറ്റൂല. കിഡു ചാട്ട് കിഡു കിഡു എന്ന് പറഞ്ഞാൽ കിഡു. നമ്മളിങ്ങനെ ഭക്ഷണം രാവിലത്തെ കഴിക്കാൻ വേണ്ടി നോക്കി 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 വന്ന അവസാനം മണി 12 മണിയായി. ഹോട്ടലുകളൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം നമ്മളൊരു ധാബയിൽ വന്നിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ സൈഡാക്കി. ഇവിടെ ധാബയിൽ ലോറിക്കാരുടെ ധാബയാണ് കേട്ടോ. ധാബ കാണാത്തവർക്ക് കണ്ടോളി. അണ്ടായേ ഓംലെറ്റ് ഓംലെറ്റ് और कौन सा नॉन चिकन है
चिकन नहीं है, चिकन नहीं ഓംലേറ്റ് ഓൺലി ബീഫ്.
ये अंडा, हाँ अंडा मिलेगा। हाँ ഓംലെറ്റ് ഇതാണ് കേട്ടോ ഡാബ. ഇത് ലോറിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ലോറി ഇവിടെ പാർക്ക് ചെയ്യും. നമ്മളൊക്കെ പണ്ട് ലോറി കൊണ്ട് വരുന്ന കാലത്ത് ഇങ്ങനെ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കുളിക്കും. അതുണ്ട് അവിടെ കിണറ കണ്ടില്ലേ, അവിടെ പോയിട്ട് കുളിയും തിരുമ്പലും ഒക്കെ ആയിട്ട് അവർ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് അവർ കിടന്നുറങ്ങും.
വേണ്ട,
അപ്പോൾ അവരിവിടെ
फैन चलता नहीं।
അപ്പോൾ ഇവിടെ അവർ റൊട്ടിയും ഇതൊക്കെ ഉണ്ടാക്കി ദാൽ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരെ വിളിക്കും. വിളിച്ച് അവരത് കഴിച്ച് കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ ഈ 2 മണിക്കൂർ അവർക്ക് 2 മണിക്കൂർ റെസ്റ്റ് കിട്ടും.
പത്താനായി.
അങ്ങനെയാണ്, ഇതാണ് ധാബയുടെ സ്റ്റൈൽ. അപ്പോൾ നമ്മളൊന്ന് ഒരു പ്രത്യേക വൈബാണ്.
അവനെ എടുക്കല്ല, അവനെ എടുക്കരുത് പറയാം.
അരെ
അവനെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ തോന്നില്ല.
ആ ആ അവനെ കാണാം. അവൻ അവിടുത്തെ പുറത്തെ, അവൻ പുറത്തെ ഈ ലോറിക്കാരൻ എന്താ സംഭവം ഹെൽപ്പാക്കി. ധാബയിൽ വന്നിട്ട് ഇങ്ങനെ ഫാനൊക്കെ
ശാന്തായി.
ഇങ്ങനെ
अभी है गल्ला बात ना
ഇങ്ങനെ കൊണ്ടിട്ട് ഉറങ്ങി എണീക്കുമ്പോഴേക്കും റൊട്ടിയായോ ആ എന്നാ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എണീക്കും.
ആ रोटियां बना रहे ना।
എണീച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആണ് റൊട്ടി കഴിക്കുക. റൊട്ടി കഴിക്കുന്ന നമ്മൾ കാണിച്ചു തരാം.
हाँ रोटी, हाँ रोटी।
റൊട്ടി ആവട്ടെ.
അപ്പൊ ഇതൊക്കെയാണ് ധാബാലെ വിശേഷം. അപ്പൊ നമ്മള് റൊട്ടി ഓംലെറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആയിട്ടോ, നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കേ. അപ്പോ ഡൽഹിയിൽ നിന്ന്
ഓംലേറ്റ് വേണോ ബുർജി ഏതാ വേണ്ടത്?
ഓംലെറ്റ്
ഓംലേറ്റ് വേണോ?
ഇതോ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ആൾക്കാരെ ഇപ്പൊ നിലവിൽ നമ്മളെ ആഗ്ര ഗ്വാളിയോർ അതുപോലെ സാഗർ വഴി വരിക നല്ലത്. ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ പല ഹൈവേകളും പണികൾ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുക. വിട്ട് കഴിഞ്ഞാൽ പക്ക നാട്ടുമ്പുറത്ത് കൂടിയും അതുപോലെ കട്ടറാണ്, ഫുള്ള് കട്ടർ. അപ്പോൾ അത് വർക്കൗട്ടല്ല. ഞങ്ങൾ തന്നെ വന്ന് പെട്ടു. നമ്മളത് വഴിയൊന്നും അറിയാൻ വേണ്ടി വന്നതാ. എക്സ്പ്രസ് വഴിയൊക്കെ മറ്റേ delhi മുംബൈ എക്സ്പ്രസ് വഴിയൊക്കെ നല്ല വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല സുഖത്തിൽ വരാമെന്ന്. പണി കിട്ടി. സമയം ഒരുപാട് പോകും. നമ്മളെ സമയം കണ്ടമാനം പോകും. നമ്മൾ വിചാരിച്ച സമയത്ത് എത്താൻ പറ്റും. തന്നെ ഞങ്ങളിപ്പോൾ ഹൈദരാബാദ് പഠിക്കാൻ, അല്ല സോറി, ബാംഗ്ലൂർ പഠിക്കാമെന്ന് വിചാരിച്ച രാത്രി. അത് നമ്മൾ മിക്കവാറും ഇവിടെ എത്തുള്ളൂ, സോലാപൂർ. ഇന്ന് മിക്കവാറും സോലാപൂർ സ്റ്റേ ചെയ്യും. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പം നിലവിൽ ആ വഴി തന്നെ ഏറ്റവും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നൊക്കെ ആ വഴിയാണ്. അവിടെ ആ മധ്യപ്രദേശിൽ മാത്രം കുറച്ച് കട്ടറുണ്ട്, കുറച്ച് ഭാഗം. എന്നാലും കുഴപ്പമില്ല, ആ വഴി തന്നെ ബെസ്റ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വന്നിട്ട് കാണാം. ആ റൊട്ടി നമ്മൾ റൊട്ടി എത്തിയിട്ടാ. റൊട്ടി അവിടെ റൊട്ടി ഉണ്ടാക്കണ കാണിച്ചു തരാം. ആ അയ്യവാ, അങ്ങനെ ചൂട് റൊട്ടി വെച്ച് അത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിലേക്ക് തന്നെ ഇടും. എന്താ ക്യാമറ ഉരുകിപ്പോൾ അജാതി ചൂടാ. അതുകൊണ്ട് റൊട്ടി അങ്ങനെയാണ് റൊട്ടി ഉണ്ടാക്കുക. ഇനി നമുക്ക് ഇവിടെ നമ്മളെ റൊട്ടി എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചമ്മണം പടിഞ്ഞിരുന്നിട്ട് തിന്നണം. ഇല്ല, റൊട്ടി പിടിക്കുന്നു.
നമുക്ക് സീമ കമ്മ കമ്മ
നമക് ചായേ
ആ
ഉപ്പ് വേണം.
കറികിട്ടായി കറികിട്ടായി
ഇതും കുറച്ച് കിട്ടാം.
ഒരു കേട്ടോ
അപ്രൈ അപ്രൈ ദോ ദോ അത് നോക്കണ്ട.
ഈ തേങ്ങ പോട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ.
അങ്ങനെ ഞങ്ങൾക്ക് വീണ്ടും ഹൈവേ കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. നമ്മള് റൂട്ടൊക്കെ മാറ്റി, നമ്മള് ഷോലാപ്പൂരൊക്കെ മാറ്റി നമ്മൾ നേരെ ഹൈദരാബാദ് പിടിക്കണം. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു 14 കിലോമീറ്റർ അപ്പുറം ഒരു ഹൈവേ കിട്ടി. ഹൈവേ നേരെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബാംഗ്ലൂർ. 619 കിലോമീറ്റർ ആണ് ഹൈദരാബാദ്. അപ്പൊ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. അങ്ങനെ ഒരു ഹൈവേ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്ന് നോക്കൂ സുഹൃത്തുക്കളെ അവസ്ഥ ഇതാണ്. കണ്ടേ, വണ്ടി വന്നിടിക്കോ? ഒന്ന് നോക്കൂ സുഹൃത്തുക്കളെ അവസ്ഥ നോക്ക്. പശുക്കളുടെ
वो है निशान, वो ही मेरी जिंदगी की भोर है, वो है निशान।
നമ്മളിനി ബാംഗ്ലൂർക്ക് 287 കിലോമീറ്റർ കേട്ടോ.
ആ
അപ്പൊ അതേ നല്ല കോടയാണ്.
ശരി.
നല്ല കോട എന്ന് പറഞ്ഞാല് എമ്മണ്ടൻ കോട.
ഇതല്ലേ?
നിങ്ങൾ ക്യാമറയിൽ കാണാൻ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ആ കിട്ടില്ലേ?
ഒമ്പ കോടയാണ്.
ക്യാമറയിൽ കിട്ടില്ലേ?
ഞങ്ങൾ ഇന്നലെ രാത്രി റൂം എടുക്കാനൊക്കെ കുറെ നോക്കിട്ടോ. നമ്മളെ ഹൈദരാബാദ് എത്തുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് സേതുറെഡ്ഡി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ചെന്നപ്പോ ഭയങ്കര ഡിമാൻഡ് റൂമിനൊക്കെ, 3500, 2500 അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു. പോകുന്നൊരു 1.5 മണി വരെ വണ്ടി ഓടിച്ചു. എന്നിട്ട് അവിടെ കിടന്നുറങ്ങി വണ്ടിയിൽ. 4 മണിക്ക് അടുത്ത് വിട്ടു. അപ്പൊ ഞങ്ങളത് ബാംഗ്ലൂർക്ക് ഇനി 285 കിലോമീറ്റർ അങ്ങോട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. നമ്മൾ ഇന്നലെ രാവിലെ 5 മണിക്ക് ഇൻഡോറിന്ന് എടുത്ത വണ്ടി കേട്ടോ. ഇൻഡോർ നമ്മൾ ലോഡ്ജിൽ നിന്ന് എടുത്ത 5 മണിക്ക്. ഇന്നിപ്പോ മണി 7:30 മണി. അപ്പൊ 25.5 മണിക്കൂറായി നമ്മൾ കണ്ടിന്യൂസ് ഡ്രൈവിങ്. അതിൽ നമ്മളൊരു 2 മണിക്കൂർ നമ്മൾ സൈഡാക്കിയിട്ട് ഉറങ്ങി അവിടെ നമ്മളെ ഹൈദരാബാദ് വിട്ടിട്ട്.
അതിനാണ് നമ്മളെ റെസ്റ്റ്. ബാക്കി ത്രൂ ഔട്ട് ഓടിക്കലാണ്. നമ്മളൊന്ന് ഒരു 5 മണിയാകുമ്പോഴേക്കും ഒറ്റപ്പാലം പിടിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബാംഗ്ലൂർ കഴിഞ്ഞു, സോറി, ബാംഗ്ലൂരിലേക്ക് എത്താൻ ഇനി ഒരു 200 ചില കിലോമീറ്റർ ഉണ്ടല്ലേ. അപ്പൊ നോക്കാം. ഇതാണ് നമ്മളിപ്പോഴത്തെ റോഡിന്റെയൊക്കെ ഒരു അവസ്ഥ കേട്ടോ. നമ്മൾ രാവിലെ ഒരു ചായ കുടിക്കാൻ നിർത്തി കേട്ടോ. അത് രാവിലെ ഇവിടുന്നാണ് ഈ കട. നല്ല ചൂട് ചായ അമ്മച്ചി തരുന്നു. ബാംഗ്ലൂർക്ക് എത്ര 260-ന് മുകളിലുണ്ട്. ആകെ തളർന്നു പോയി ഗായ്സ്. ഉറങ്ങാതെ ഭയങ്കര പ്രശ്നം. സാധനം ഒരു മരച്ചോട്ടിൽ 2-3 ഇളനീരൊക്കെ കുടിച്ച് എനർജി വീണ്ടെടുത്തിട്ട് കുറച്ചു നേരം ഒന്ന് മയങ്ങിയതാ. കണ്ണ് പൂട്ടുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോവാ. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? സേലത്തിനടുത്ത്. ഇനി സേലത്തേക്ക് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഉറക്കം ഈ വെയിലടിക്കുമ്പോഴേ കണ്ണിങ്ങനെ ഭയങ്കര ഇതാവും. അപ്പൊ ഒന്ന് എവിടെ സൈഡാക്കിയിട്ട് 10 മിനിറ്റ് ഉറങ്ങാന്ന് വിചാരിച്ചാ. ഉറങ്ങുമ്പോണ്ടല്ലോ കൂർക്ക വലിച്ചിട്ട് ഇളനീര് കുടിക്കാൻ വന്ന ഒരു ഫാമിലിയൊക്കെ വന്ന് ഇവിടെ വന്ന് നോക്കിയത്രേ, എവിടെ നിന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കണമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂർക്ക വലിക്കുക. അളിയന്റെ കിടപ്പ് കണ്ട അളിയൻ ആകെ തളർന്നു. ഇനി മൂപ്പര് ഡൽഹിക്ക് വരില്ല, നെവർ, ഇനി ഒരിക്കലും വരില്ല, ഇനി ഫ്ലൈറ്റിൽ വരില്ല. ഞങ്ങൾക്ക് എന്താ പറ്റിയ അറിയാം, ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, അതാണ് ഞങ്ങൾ ടയർഡായി പോയി. അതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങളിന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലെത്തും. അല്ലെങ്കിൽ ഒരു പാതിരാത്രി ആവുമായിരുന്നു. നമ്മൾ നല്ല കാറ്റ് കൊണ്ട് നല്ല നല്ല കാറ്റട്ടോ ഇവിടെ, നല്ല തണലും.
പിന്നെ ഒരു 10 200 200 300 കിലോമീറ്റർ അടുത്തൂടെ പോകണം. പോകാണ്ട് അങ്ങോട്ട് പോയാൽ ഒറ്റപ്പാലത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു 6 മണിയാകുമ്പോഴേക്കും 6-7 മണിയാകുമ്പോഴേക്കും അവിടെ പിടിക്കണം. ഓക്കെ,
നമ്മളങ്ങനെ ഇളനീര് കുടിയും ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ പ്രയാണം ആരംഭിച്ചിട്ടോ. സേലം ഇനി 36 കിലോമീറ്റർ. മനോഹരമായ ബാംഗ്ലൂർ സേലം റോഡിലാണ്. അതിൻ്റെ മലകളും എന്താ ഒരു മല.
അപ്പം നമ്മൾ ഇന്നലെ 8:30 മണിയോട് രാത്രി വീട്ടിലെത്തി. ഏകദേശം ഒരു 38 മണിക്കൂർ കണ്ടിന്യൂസ് ഡ്രൈവിങ്. അതിൻ്റെ ഒരു 2 മണിക്കൂറോട് നമ്മൾ പല സ്ഥലത്തെ നിർത്തി കുറച്ചു നേരം കിടന്നുറങ്ങി. ബാക്കി മുഴുവൻ നമ്മൾ കണ്ടിന്യൂസ് ഒരു അതിസാഹസിക യാത്രയായിരുന്നു. പലരും നമ്മളതിനെ ചീത്ത വിളിക്കുന്നുണ്ട്. വീട്ടുകാരൊക്കെ ഭയങ്കര ചീത്തയാണ്, കാരണം അങ്ങനെ വരാൻ പാടില്ല. പക്ഷെ നമ്മൾ ഒരു വാശിപ്പുറത്ത് വന്നതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി 8:30 മണി. ഏകദേശം 17,450 രൂപയുടെ ഡീസൽ അടിച്ചു. 3500 റുപ്യ ടോളായി. അപ്പം ആ വഴി കുറച്ച് മോശമാണ്. ആ വഴി നിങ്ങൾ ആരും വരരുത്. അതായത് ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ നിലവിൽ ഡൽഹിയിൽ നിന്ന് വരാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഗ്വാളിയോർ, സാഗർ, നാഗ്പൂർ വഴിയാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ റൂട്ട്. കാരണം വെച്ചാൽ അതിനൊരു റോഡ് പല സ്ഥലത്തും കുറച്ച് മോശമാണെങ്കിലും നമുക്കൊരു ഓരോ സ്ഥലത്ത് ആദ്യത്തെ ദിവസം നമുക്ക് സാഗറിൽ മധ്യപ്രദേശിൽ താമസിക്കാം, രണ്ടാമത്തെ ദിവസം ഹൈദരാബാദ്, മൂന്നാമത്തെ ദിവസം വീട്ടിലെത്താം. അങ്ങനെയാണ്. ഇത് ആകെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. ടൈം ഒരുപാട് പോയി. അപ്പൊ അങ്ങനെ ഞങ്ങള് 8:30 വീട്ടിലെത്തി. അപ്പൊ നമ്മൾ ഈ ഡൽഹി യാത്ര ഇവിടെ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ നമ്മൾ കൂടെ ഉണ്ടാവുക. നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ നല്ലത്. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ താൽക്കാലികമായി വിടാം.